അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Ranju's Dream-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ട്യൂഷനിൽ ഓണത്തിന് നമ്മൾ കളിച്ചിട്ടുള്ള ഡാൻസിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇടാതെ വെച്ചിരുന്നതാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ, കഴിഞ്ഞ വർഷമൊക്കെയാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് ട്യൂഷന് പോണത്. ഞങ്ങൾ ഇതുവരെ ചെറുപ്പം തൊട്ട് ട്യൂഷനോ ഒന്നിനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്യൂഷന് പോയിട്ട് അവിടെ ഇങ്ങനെ എന്താ ഡാൻസ് ഡാൻസ് ചേച്ചി കളിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തൊട്ടിട്ട് ഉച്ച വരെയായിരുന്നു നമ്മുടെ പരിപാടി. അപ്പോൾ അന്നത്തെ ഒരു ഇത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ അതിലന്നത്തേൽ ഈ ഡാൻസിൻ്റെ വീഡിയോ മാത്രം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇതിൻ്റെ ആ ഒരു സോങ്ങിൻ്റെ ഇതുള്ളതുകൊണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ എല്ലാവരും കൂടി പെട്ടെന്ന് പഠിച്ചെടുത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനും നന്ദിയും ഇത് സ്കൂളിൽ ഓണത്തിന് കളിച്ച കാരണം ഞങ്ങൾ ബാക്കി രണ്ടാളെയും കൂടെ പഠിപ്പിച്ച് അങ്ങനെയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടൊന്നുമില്ല, വീഡിയോ കണ്ടങ്ങനെ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് എന്തോ ഒരു ലോകത്ത് വേറെ ഏതോ ലോകത്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അത് സ്കൂളിലേക്ക് നമ്മൾ യൂണിഫോമായിട്ട് ഡ്രസ്സ് എടുത്തതാണ് കേട്ടോ അത്. ഈ ടോപ്പ് അതാണ് ഞങ്ങൾ രണ്ടാളും സെയിം. അപ്പോൾ നമ്മൾ ഓരോ പാട്ട് ഫസ്റ്റ് കളിച്ചത് നമ്മുടെ പതിനാലാം രാവായിരുന്നു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോകുലബാല ആ ഒരു പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ മലയാളം സോങ്സ് മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇവിടെ ട്യൂഷനിൽ വന്നിട്ട് അവിടെ എന്താ പൂക്കളിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ച് അങ്ങനെ അവിടെ പ്രൈസൊക്കെ കൊടുത്ത് നമ്മുടെ ആ ഒരു പരിപാടി വൈൻഡപ്പ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു മറക്കാനാവാത്ത ഓരോ ദിവസങ്ങളുണ്ടാവില്ലേ, അങ്ങനെയായിരുന്നു ആ ഒരു ദിവസം. അപ്പോൾ ഞങ്ങൾ ട്യൂഷനെ പറ്റി കേട്ടിട്ടുള്ളത് ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ട്യൂഷനിൽ പോയാൽ നല്ല അടി കിട്ടും അങ്ങനെയൊക്കെയാണ്. ചെറുപ്പത്തിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അവരൊക്കെ ട്യൂഷന് പോവും, ആ ചേച്ചി നല്ലോണം അടിക്കും പിച്ചും അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ സ്വതവേ ഞങ്ങൾക്ക് ട്യൂഷന് പോകാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഹയർ ക്ലാസ് ആയതുകൊണ്ട് അങ്ങനെ മാത്സിലൊക്കെ കുറച്ച് ഇതായതുകൊണ്ട് അങ്ങനെ പോയതാണ്, ട്യൂഷന് പോയി തുടങ്ങിയതാണ്. അപ്പോൾ കൈപ്പറമ്പ് ഉണ്ടായിരുന്നപ്പോൾ പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ വീടൊക്കെ മാറിയപ്പോൾ ട്യൂഷന് പോകലൊക്കെ നിർത്തി. കാരണം ഇവിടെ നിന്ന് പോവാനും വരാനുമുള്ള സൗകര്യം ബുദ്ധിമുട്ടുകൊണ്ട്, സൗകര്യം ഇല്ലാണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ വഴിയുണ്ട്, പിന്നെ ബസ്സിൻ്റെ ടൈം അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് പോവാൻ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പോവാഞ്ഞത് കേട്ടോ.
അപ്പോൾ ഒരു നാല് മിനിറ്റുള്ള ഡാൻസ് ആയിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂളായി കളിക്കുന്നത് ഞങ്ങൾക്കിത് ഓൾറെഡി അറിയാവുന്നത് കാരണമാണ് കേട്ടോ. മറ്റ് അവർ രണ്ട് പേരും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ നോക്കിയിട്ട് അങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. പഠിച്ചിട്ട് അവർ ഒന്ന് രണ്ട് ദിവസത്തെ പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് കളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ പെൺപടകളാണ്. ഇനി നമ്മുടെ അവിടുത്തെ ബോയ്സ് ഉണ്ട് കേട്ടോ. ഞാൻ അവന്മാരുടെ ഡാൻസൊക്കെ കാണാം. അപ്പോൾ അതിൽ നമ്മൾ ഉണ്ണികൊണ്ടൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവർ പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, സ്പോർട്ട് കൊറിയോഗ്രാഫി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഇതിൽ കളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മറക്കാനാവാത്ത എന്താ ഓരോ മെമ്മറീസൊക്കെ അല്ലേ. അപ്പോൾ ഇതാ ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, പറയൂ പറയ്, എന്താ പറയുള്ളൂ. അവൻ ഇവിടെ നിന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ.
എനിക്കൊന്നും അറിയില്ല, ഇതൊക്കെ ഒരു വിനോദം.
ഓ വിനോദ, ഏത് വിനോദ?
ഉം. അപ്പുറത്തെ വീട്ടിലെ വിനോദ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് ഓരോ പെയറൊക്കെ ആയിട്ട് ഒരു ഡാൻസാണ് കേട്ടോ. എന്തൊക്കെയാണ് കളിക്കണത് എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവുണ്ടാവും, ഭയങ്കര ഹാപ്പിയിലായിരുന്നു. കാരണം നമ്മളിങ്ങനെയൊന്നും ഇതുവരെ എവിടെയും പോയിട്ട് അങ്ങനെ എൻജോയ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കാം. ഇതേതാ ഓരോ പാട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പാട്ടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അങ്ങനെ ദാ ആ ഒരു ഡാൻസ് അവിടെ ഞാൻ ഇത്തിരി സ്പീഡാക്കിയതാണ്. അങ്ങനെ ആ ഒരു ഡാൻസ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മന്നയുടെ കൂടെ ഡാൻസ് കളിച്ചായിരുന്നു കേട്ടോ. ഇത് ഞാൻ എനിക്കറിയൊന്നുമില്ല, അവൾ കളിക്കാൻ നോക്കിയിട്ട് അങ്ങനെ കളിക്കുകയാണ്. അവൾക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ ഒരു മടിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കളിച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരേ ഡാൻസ് ക്ലാസ്സിലാണ്, ഒരേ സ്കൂളിലാണ്, ഒരേ ട്യൂഷനിലാണ് ആയിരുന്നു ട്യൂഷനിലായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അവളുടെ കൂടെ പെട്ടെന്ന് ഞങ്ങളുടെ ടീച്ചർ പൂരത്തിന് പഠിപ്പിച്ചത് ഡാൻസാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അവളെ നോക്കി കളിക്കുകയാണ്, എനിക്കറിയൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ മടിയായതുകൊണ്ട് അങ്ങനെ എന്നെയും കൂട്ടിയിട്ട് കളിച്ചതാണ്. അപ്പോൾ എനിക്കൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒക്കെ അതൊക്കെ നമ്മുടെ ഒരു ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ കരിമേഘക്കെട്ടഴിഞ്ഞ ആ ഒരു പാട്ടില്ലേ, അതാണ് കേട്ടോ. എനിക്ക് പാട്ടിൻ്റെ വരിയൊന്നും കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും നമ്മൾ വെറുതെ പറഞ്ഞതാണ്. അപ്പം നമ്മുടെ ട്യൂഷനിൽ എന്ത് പ്രോഗ്രാം വെച്ചാലും അവിടെ ഒരു ഡാൻസ് ഉണ്ടാവും. കാരണം നമ്മൾ ഡാൻസ് പഠിക്കണവരൊക്കെ ആ ട്യൂഷനിലുള്ള കാരണം ചേച്ചി പറയും എന്തായാലും ഡാൻസ് കളിക്കണം അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇങ്ങനെ ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ രണ്ട് ദിവസം നമുക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ കളിക്കാൻ വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കിയതാണ്. അപ്പോൾ അതൊക്കെ എന്താ നല്ല ഇതായിരുന്നു കേട്ടോ. സ്പോട്ടിൽ എനിക്കിങ്ങനെ കളിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കുറേയൊക്കെ കളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ ഈ സ്റ്റെപ്പാണ് ആ സ്റ്റെപ്പാണ്, കാരണം ആ പാട്ടിൻ്റെ റിപ്പീറ്റേഷനിൽ അതേ തന്നെയാണല്ലോ. അപ്പം അങ്ങനെയായിട്ട് പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചെക്കന്മാരുടെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊട്ടും എന്താ പറയുക വിചാരിച്ചിട്ടൊന്നല്ല, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ അവർ യൂട്യൂബിൽ നോക്കിയിട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ പഠിച്ച് അങ്ങനെയൊക്കെ കളിക്കണതാണ് കേട്ടോ. അത് നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് മുണ്ടൊക്കെ എടുത്തിട്ട് ഭയങ്കര ഇതിൽ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിടേക്കോ പോവായിരുന്നു കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഞാനും അമ്മയും ഉണ്ണിയൊക്കെ കൂടിയിട്ട് എവിടേക്കോ പോകാമെന്ന് പ്ലാനൊക്കെ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് എനിക്ക് എവിടേക്കാണ് പോകണ്ടായിരുന്നതെന്ന് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് സന്തോഷമായി മടങ്ങുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ കണ്ണാടിയൊക്കെ വെച്ച് മുണ്ടൊക്കെ എടുത്തിട്ട് ഭയങ്കര റോളായിരുന്നു കേട്ടോ അന്ന്, മുണ്ടൊക്കെ എടുത്ത് വന്ന കാരണം. നിനക്കെന്തെങ്കിലും പറയണ്ടോ? പറയ്. അന്ന് കളിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു നാണം.
പിന്നെ ഉണ്ണിക്കുട്ടൻ എപ്പോഴും നാണാണ് കേട്ടോ. അവന് ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയാൽ പ്രസൻറ്റ് ചെയ്യാൻ ഭയങ്കര ഷെയിമുള്ള ഒരാളാണ്.
എന്നാലത് പ്രസന്റ് ചെയ്യും കേട്ടോ.
പ്രസൻറ്റ് ചെയ്യും അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം. ഇത് പിന്നെ ട്യൂഷനിലായ കാരണം കേട്ടോ. പക്ഷെ നമ്മൾ പുറത്തെങ്ങാനും പോയിട്ട് വല്ലതും ചെയ്യാനോ ഒക്കെ പറഞ്ഞാൽ എന്താന്നൊക്കെ പറയാ.
അയ്യോ.
അതേ ഉള്ള കാര്യമാണ്, അവന് നാണാണ്. പിന്നെ നമ്മളങ്ങനെയൊന്നും നോക്കാറില്ല.
അതെ അതെ.
ആര് ഞാൻ നീയല്ല.
ഉം ഉം. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ഇത് ഏതായിരുന്നു പാട്ട്? മിഴിയഴക് നിറയും ആ പാട്ടൊക്കെയാണ് കേട്ടോ അവന്മാരെടുത്തിരിക്കണേ.
ഇത് കുറേ പാട്ട് മിക്സ് ആയിട്ടുള്ള പാട്ടാ.
അപ്പോൾ മെയിനായിട്ട് ആ പാട്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പഴയ പാട്ട്. അപ്പോൾ ഉണ്ണിക്കൊണ്ടൊക്കെ നിന്ന് ചാടുന്നുണ്ട്. ആ മറ്റേ രതി പുഷ്പാണിത്.
ഉം, അതെ അതെ.
അപ്പോൾ അങ്ങനെ രണ്ട് ഇത് മൂന്ന് പാട്ടങ്ങനെ മിക്സ്. പക്ഷേ ഇത് കുറേ സമയം കളിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരേ ഒരേ സ്റ്റെപ്പൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് നമ്മളിവിടെ കാഴ്ച വയ്ക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്തു. അതെ അതെ, കാഴ്ച വെക്കുന്നത്.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ വേഗം ഓടിപ്പോരാനുള്ള തിരക്കിലാണ്. പിന്നെ ഇതാ ഫോൺ നോക്കിയിട്ട് അച്ഛൻ ഫോൺ നോക്കിയിട്ട് വേറെ ഒരെണ്ണം കൂടി പറഞ്ഞിട്ട് അങ്ങനെ ഇതാ വീണ്ടും കളിക്കുന്നു. നമ്മുടെ ഉണ്ണിക്കുട്ടനാണെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചതിൻ്റെ ഒരു അഹങ്കാരമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട നോക്ക് നടക്കണോക്ക്, കൂളിംഗ് ഗ്ലാസ് പിടിക്കുന്നു, മുണ്ടിൻ്റെ തുമ്പ് പിടിക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ടാണ് അവൻ നടക്കുന്നത്.
എവിടെ? ഉം, ഉം. വലിയ വെയിറ്റ് ഒന്നല്ല, അത് വെറുതെ മുണ്ടൂരി പോവാണ്ടിരിക്കാൻ പഠിക്കണതാ. അയ്യോ.
അപ്പം അങ്ങനെ ഇത് ഏതാ ഡാൻസ് എന്നാണ് ഞാൻ ആലോചിക്കണേ. ഇതിൽ അച്ചു കളിക്കണത് നോക്കിയിട്ടാണ് ബാക്കി എല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോണത് കേട്ടോ. കാരണം അവൻ സ്കൂളിൽ കളിച്ച കഴിഞ്ഞ കൊല്ലം യൂത്ത് ഫെസ്റ്റിവലിന് ആനുവൽ യൂത്ത് ഫെസ്റ്റിവലല്ല ആനുവൽ ഡേക്ക് അവർ കളിച്ച ആ ഒരു ഇതായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസ് നോക്കിയിട്ട് ഇവന്മാർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ കളിക്കുന്നതാണ് കേട്ടത്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെയറും കാര്യങ്ങളാണ് അവിടെ കിടക്കണേ. അതിൻ്റെ വീഡിയോസ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓണത്തിൻ്റെ സമയത്ത് അതൊക്കെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് പോയായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഡാൻസിന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ ഈ ഡാൻസിനെയും കൂടെ ഇട്ടിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നമ്മൾ വെറുതെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഇടാന്ന് വെച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്സ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇത് ഇതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടപ്പോഴത്തേനും കുറച്ച് വ്യൂസൊക്കെ വൺ കെ ടു കെ വ്യൂസൊക്കെ കിട്ടിയായിരുന്നു. അപ്പം അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ അടിയിലേക്ക് ഇറങ്ങി അങ്ങനെ നമ്മൾ പിരിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ചേച്ചിയുടെ വക ഒരു പ്രസൻറ്റൊക്കെ ഉണ്ടായിരുന്നു, പായസമൊക്കെ.